പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ക്ലൈമാക്സിലേക്ക് അടുത്തതിനെ തുടർന്ന് പ്രകാശിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രകാശ് ഒരിക്കലും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് വിചാരിച്ചതല്ല. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ ആ ദുരന്തം വന്ന് സംഭവിക്കുന്നതും. ഇത് പ്രകാശിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊക്കെ അഞ്ജലിയും അതുപോലെ തന്നെ മനുവും ഒന്നാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതിനിടയിലാണ് വേണുവിൻ്റെയും അതുപോലെ തന്നെ മനുവിൻ്റെയും ബന്ധത്തെപ്പറ്റിയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ വേണു മനുവിനെ വിട്ട് കളയുന്നതിന് തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് മനു വേണുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരിക്കുകയാണ്. താൻ ദേഷ്യപ്പെട്ടതിനും വിളിച്ചു പറഞ്ഞതിനുമെല്ലാം ക്ഷമ ചോദിക്കുന്നതിന് മനു തയ്യാറാവുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതൊന്നും പ്രശ്നമല്ല എന്ന് വ്യക്തമാക്കുകയാണ് വേണു. പക്ഷേ ഈ കാര്യങ്ങളറിയുന്ന നന്ദുവാകട്ടെ അങ്ങനെയെല്ലാം കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തയ്യാറാകുന്നില്ല. ഇതിൻ്റെ ഭാഗമായി പ്രകാശനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് അയാൾ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ പദ്ധതികളെല്ലാം പാളിയിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശിൻ്റെ. ഇതോടെ അയാളെ പുറത്തേക്ക് വലിച്ച് തള്ളുകയും ചെയ്യുന്നു നന്ദു. പക്ഷേ ഇതെല്ലാം കാണുന്ന മനുവാകട്ടെ പ്രകാശിനോട് ക്ഷമിക്കാൻ തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.